വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തൂപ്പുഴ.
ഓണത്തിന് വിലക്കുറവിൽ പച്ചക്കറികൾ സാധാരണക്കാരിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പച്ചക്കറി വിപണി ആരംഭിച്ചു. ബാങ്കിന് മുന്നിലുള്ള വിപണി പ്രസിഡന്റ് ബി രാജീവ് ഉദ്ഘാടനം ചെയ്തു. കർഷകരിൽ നിന്നും വാങ്ങുന്ന അതേ വിലയ്ക്ക് പച്ചക്കറികൾ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് രാജീവ് പറഞ്ഞു.
ഓണാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പൊടിപൊടിക്കുകയാണ്. അതിനോടൊപ്പം കുളത്തൂപ്പുഴ സഹകരണ ബാങ്കും പൂർണ്ണാർത്ഥത്തിൽ ചേരുകയാണ്. ഒരാഴ്ച മുമ്പ് തന്നെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം തന്നെ കിറ്റായും മറ്റുമൊക്കെ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഓണത്തിന് വേണ്ടുന്ന പച്ചക്കറി, ആവശ്യമുള്ള എല്ലാത്തരം പച്ചക്കറികളും ഇവിടെ ക്രമീകരിച്ചിരിക്കുകയാണ്. ഇവിടെ പച്ചക്കറി ധാരാളമായി ക്രമീകരിച്ചിട്ടുണ്ട്. അത് മറ്റ് സ്ഥലങ്ങളിൽ നിന്നുൾപ്പെടെ ഇവിടുത്തെ കർഷകർ വാങ്ങുന്ന പച്ചക്കറികൾ ഉൾപ്പെടെ ഇവിടെ വിൽക്കുകയാണ്. കർഷകർ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവരുന്ന പച്ചക്കറി വാങ്ങുന്ന അതേ വിലയ്ക്ക് തന്നെ ഇവിടുന്ന് വാങ്ങുന്ന നാട്ടുകാർക്ക് നൽകുകയാണ്. ഏറ്റവും വിലക്കുറച്ച് ഈ ഓണം നല്ല സന്തോഷകരമാക്കുന്നതിന് വേണ്ടിയിട്ട് പച്ചക്കറി നല്ല നിലയിൽ വിലക്കുറച്ച് നൽകുകയാണ്. പച്ചക്കറി വിലക്കുറച്ച് നൽകുന്നു എന്ന് പറയുമ്പോൾ സർവീസ് സഹകരണ ബാങ്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിത്യോപയോഗ സാധനങ്ങളാകെ വിലക്കുറച്ചാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
സെക്രട്ടറി ബിന്ദു ശിവദാസ്, ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു. ഉത്രാടനാൾ വരെ പച്ചക്കറി വിപണി പ്രവർത്തിക്കും. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.